മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കാപ്പ നിയമപ്രകാരം രണ്ടു പേരെ ജില്ലയിൽ നിന്ന് നാടുകടത്തി. നിരവധി മയക്കുമരുന്ന് കടത്ത്, കൊലപാതക ശ്രമം തുടങ്ങിയ കേസുകളിൽ പ്രതിയായിട്ടുള്ള പുറത്തൂർ സ്വദേശി തെക്കഞ്ചേരി സുധീഷ്, കൂട്ടായി സ്വദേശി കുറിയന്റെ പുരയ്ക്കൽ വെട്ട് കാസിം എന്നറിയപ്പെടുന്ന മുഹമ്മദ് കാസിം എന്നിവർ malappuram ജില്ലയിൽ പ്രവേശിക്കുന്നതിന് Thrissur range D I G Ajitha Begum I P S വിലക്കേർപ്പെടുത്തി ഉത്തരവിറക്കി. നിരന്തരം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് malappuram ജില്ലാ പോലീസ് മേധാവി S Sasidharan I P S സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരമാണ് ഡി ഐ ജി ഉത്തരവിറക്കിയത്. സുധീഷ് നിരവധി മയക്കുമരുന്ന് കേസുകളിലും അടിപിടി കേസിലും മുഹമ്മദ് കാസിം കൊലപാതക ശ്രമം, കവർച്ച തുടങ്ങിയ കേസുകളിലും പ്രതിയായിട്ടുള്ളവരാണ്. സുധീഷിന് ഒരു വർഷക്കാലത്തേക്കും കാസിമിന് ആറുമാസക്കാലത്തേക്കുമാണ് malappuram ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത്. Tirur inspector Ramesh M K, S I Shijo C Thankachan, senior C P O Shijith K K, Dhanesh C P O Prasad എന്നിവർ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതികൾ ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ചാൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യപ്പെടുന്നതാണ്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.